കണ്ണീർ പൂവിന്റെ കവളിൽ തലോടി ഏണം മുഴങ്ങും പഴം വാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തുണീ കാതെ പൂത്തുമ്പി എന്റെ മറന്നു എന്റെ ഇല്ല അറിയാതെ ഇനി മാറില്ല പാടിക്കൂ അറിഞ്ഞൊക്കെ പാടിക്കൂ പക്ഷെ രാധെ കാണുമ്പോഴുള്ള പാട്ട് അത് വേണ്ട അത് ആരോഗ്യത്തിന് ഹാനികരാ മനസ്സിലായോ അതെ ഇപ്പോ പാട്ട് നിർത്തണ്ട നിർത്തണ്ടോ പാടി തുടങ്ങാൻ പദങ്ങളില്ല രാജി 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 ഗന്ധർവന്റെ ആർക്കാ എന്റെ കെട്ടിയോനും ഈ കാണിക്കണ്ട ഞാൻ കുട്ടിയോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തോ വൈറ്റപ്പിറപ്പിന് വേണ്ടിയാണ് മലപ്പണിക്ക് വരുന്നത് പാട്ടിൽ ഇത്തിരി കമ്പൗണ്ടായി പോയി എന്നല്ലാതെ ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല എന്തിനാ എന്നിങ്ങനെ കളിയാക്കണേ പ്ലീസ് ജീവിച്ചു പോയിക്കോട്ടെ വിളിക്കട്ടെ രാജി മുഴക്കോ വേണ്ട നീ എങ്ങനെ വിളിക്കണ്ട പാവല്ലേ നന്ദ കിശോറീത ആലെപ്പോൾ തിളച്ചു പോയല്ലോടി നീ ഇവിടെ എന്തെടുക്കായിരുന്നു നിനക്ക് എന്താണ് പറ്റിയേ രണ്ടു ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു എല്ലാറ്റിനും ഒരു അശ്രദ്ധ നീ ഇവിടൊന്നും അല്ലേ രണം ഇതോടെ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ തന്നിരിക്കുന്നു എന്താ മാപ്പ് മാപ്പു മാപ്പല്ല ആപ്പ് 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 തീ കസം കണ്ടിട്ടില്ലേട്ടോ ഓ മരുമോനി എവിടെയോ ഒരക്ഷര പശുക്ക് എടാ അവന്റെ ഒരക്ഷരല്ലേ ബഷീച്ചിട്ടുള്ളൂ നിന്റെ മൂന്നക്ഷരം കിടക്കുക മൂന്നക്ഷരം ഇതുപോലൊരാള് എന്റെ വീടിന്റെ അടുത്തുണ്ട് ചെവിയിൽ എപ്പോഴും ഒരു ടാ നിന്റെ വീടിനടുത്തുള്ള ഒരാൾ എന്ന് പറയേണ്ട കാര്യമില്ല നിന്റെ വീട്ടിലുള്ള ഒരാള് എന്ന് പറഞ്ഞാ പോരേ അച്ഛൻ മോനെ ശശി കള്ളപ്പണി പഠിക്കല്ലേ കുളിക്ക് മൂർച്ചു കൂടണ്ടമാവത് കണ്ണ മനസ്സ് കുളിത്തിറക്കെ വേണം നമ്മടെ രാഘവനെ കണ്ട് പഠിക്കല്ലേ

റ്റില്ലേ പോല ഒന്നീതി കൊടുക്കേണ്ട അടിച്ചതിനു കയറ്റം വേണ്ട ഒരു പാടം പഠിക്കട്ടെ ചേട്ടാ വാല് താൻ ആദ്യം തന്റെ വാല് കൊഴലിട്ട് കാര്യം ഒന്നും അന്വേഷിക്കണ്ടീലന്മാര് ഒരു ഗാനമേളുണ്ട് തൃശ്ശൂര് അപ്പൊ ഞാൻ പറഞ്ഞേ എന്നിട്ട് വേണം അയാളെ കൊല്ലാൻ രാവിലെ വന്നില്ലേ ഒരു ഉദ്ദന്ത അയാളാ രാധ കെട്ടാൻ പോണതല്ലേ പറഞ്ഞു മോന അയാളുടെ ഭാഗ്യം അല്ലെങ്കിൽ രാധേ പോലെ ഒരു കുട്ടിയെ എന്റെ ഭാഗ്യക്കാട് മോഹിക്കണമെന്നൊന്നും കിട്ടില്ല എനിക്ക് ഇഷ്ടമല്ലേ ഇഷ്ടമുള്ളവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ പിന്നെ രാധയ്ക്കാരെ ഇഷ്ടം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എങ്കിൽ മനസ്സിലാക്കണ്ട എനിക്ക് യോഗ കല്യാണം എന്താ ഞാൻ ആരെയും കണ്ടില്ല അവിടെ നാളെ ഞാൻ ഉണ്ടാവില്ല ഒരു ഗാനമേള ഉണ്ട് അതില് വിളിക്കണ്ടോ ഇല്ല ഇപ്പൊ വിളിക്കുന്നില്ല പിന്നൊരിക്കൽ ചന്ദ്രൻമാര് തന്നതാ വേറെയും ചില സാധനങ്ങളുണ്ട് കുട്ടി അറിഞ്ഞില്ലേ വന്നു ഒരു മണിക്കൂറായി എല്ലാം കൂടെ കിട്ടുന്ന ലഗേജ് ഒരുപാടാകുമല്ലോ എന്ന് കരുതിയ അല്ലേ ഇത് ഞാൻ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുപോയി അഞ്ചു കൊല്ലായിട്ട് മോൻ വെളുത്താണോ കറുത്താണോ പോലും തിരിഞ്ഞു നോക്കാത്ത ആള് ഓ എന്റെ മോൻ എങ്ങനെ ഇരിക്കുന്നു അറിയാം ചേച്ചിനോടെ പോയി കളിച്ചോട്ടോ നീ എനിക്ക് എല്ലാ കൊല്ലം ഫോട്ടോ വെച്ച തരാറുണ്ടല്ലോ മാത്രമല്ലല്ലോ ഒരു ഭാര്യ ഇവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ അപ്പൊ ഞാനോ ഞാനവിടെ സുഖിച്ചു കഴിയാമോ നിന്റെ വിചാരം ോ ചന്ദ്രൻ പോലെ സാധനങ്ങളൊക്കെ അകത്തുകൊണ്ട് ചോച്ചേ ഞാൻ ആരുടെയും തുടങ്ങുന്ന പാവനില്ല അല്ല ഈ പ്രായത്തിന് പെശകാളെ ഇഷ്ടോടി എന്താ പരട്ടി വെച്ചിരിക്കുന്ന കഴുതണ്ട ഒരു മാസത്തേക്കുള്ള അപ്പൊ അപ്പച്ചോട് ചോദിച്ചു പഠിക്കേ വളരെ കോസ്റ്റ്ലിയാ ഇനി ഉണ്ട് ചിലതൊക്കെ എന്റെ പെട്ടിയില് ഞാൻ തരാം എങ്ങനുണ്ട് എന്തോടെ മുഖത്ത് കാട്ടിവെച്ചിരിക്കണേ ഞാനും പറയായിരുന്നു നേരെ എത്രയെന്നുവെച്ചാ കിടക്കണ്ടേ അപ്പോ ഇന്ന് പോലെ പപ്പേച്ചിയുടെ മുറി ഇവൾ ഔട്ട് ചില ഒച്ച വേളമൊക്കെ കേക്ക് എന്താണ് ഭർത്താവ് വന്നിട്ടല്ലേ എങ്ങനെ മനസ്സിലായി അതൊക്കെ മനസ്സിലായി ആളത്ര ശരിപ്പുള്ളിയല്ലല്ലേ പറഞ്ഞു ഇതൊക്കെ ആരെങ്കിലും പറയണോ ഉണ്ണിയെ കണ്ടാൽ അറിഞ്ഞുകൂടെ ഊരിലെ പഞ്ഞം ഏതായാലും ഒന്നും അയ്യോ അയ്യോട്ട് നല്ല ആളാ എന്നെ വലിയ ഇഷ്ട ശരി പക്ഷേ എനിക്ക് അത്ര ഇഷ്ടായില്ല അതുകൊണ്ട് കുട്ടി മാത്രം ഇഷ്ടപ്പെടൊന്നും വേണ്ട കുട്ടിയും അത്ര ഇഷ്ടപ്പെടുന്നു ആരും ഈ ആശാരിമാർക്കൊക്കെ ഇപ്പൊ യൂണിഫോമുണ്ടോ ഞാനൊരു ഗാനമേള കഴിഞ്ഞ് പറഞ്ഞ പോയ നേരം വെച്ച് ഇങ്ങോട്ട് പോന്നു ഓ അതാണല്ലേ വൈറ്റ് ആൻഡ് വൈറ്റ് യൂനിയർ ദേശുദാസ് ചെല് ഈ വീട്ടിൽ പണിക്ക് വരുന്ന ആശാരിമാരോടൊന്നും ഇത്ര ചിരിയും കഴിയൊന്നും വേണ്ട ഇതാ വലിയന്തിനാ എനിക്ക് നക്കി തകിയിരിക്കാം ഞാൻ പോണില്ല ചന്ദ്ര പറഞ്ഞ് മനസ്സിലായോ ചന്ദ്രന നീ ആളൊരു ഭാഗ്യവാനാടാ എനിക്ക് ഭാഗ്യത്തിന് ഒരു കുറവുമില്ല അന്തസ്സായി പണിയെടുക്കുന്നുണ്ട് ഇപ്പൊ വീട് നന്നാക്കി പേക്ഷ കൊടുത്തിട്ടുണ്ട് ഇനി ഒന്ന് കുമ്മായക്കണം പിന്നെ അവകാശം മതിടാ അവക്ക് പത്തു പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്നാലും എത്ര കാലയന് ഞാൻ കോഴിക്ക് മുല മൂക്കി ഇനി പല്ലുളച്ചിട്ടോ ഏ അതെ ഇന്ന് ശിവരാത്രി പരിപാടി ശിവരാത്രി ചെക്കന പിടിച്ച് കള്ളും കൊടുത്ത് മതി എനിക്ക് ദേഷ്യം വരട്ടോ ഇത് ലാസ്റ്റ് ആണ് അത് മുഖം കണ്ടാലറിയാം എന്താ അമ്മാവൻ അമ്മാവൻ ചെലപ്പോന്നില്ല ഇവിടെ പണി കഴിയാറായല്ലോ ഇനി ഞങ്ങൾ പിള്ളേർക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ ഇവിടത്തെ പണി കഴിഞ്ഞാലും ഞാൻ ഞാനീ നാട്ടിലേക്കുണ്ട് ഞാൻ വരും സത്യമായിട്ടും വരും കുട്ടിയെ കാണാതെ ഇപ്പൊ എനിക്കൊരു സുഖമില്ല ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ വഴി വരും മറക്കേ മറന്ന എനിക്കല്ലേ നഷ്ടം ഈ കണ്ണും ചിരിയും പാട്ടും ഇതൊന്നും ഞാൻ നഷ്ടപ്പെടുത്തില്ല

ടിക്കില്ല പല്ലു പോയതാ പല്ലു പോയത് നന്നായി ഇപ്പൊ വാലോട് എത്തു സൂക്ഷിക്കണേ നീ പേടിക്കണ്ട പോരെ ഞാനില്ലേ കൂട് കൂട്ടോ ആ ഉദ്ദണ്ഠനത്തിന് കാണണം കാണട്ടെ രാവിലക്ക് പേടിയില്ലേ കാര്യം ഉണ്ടെങ്കിലും ഞാൻ തീർന്നു പാവാ കാര്യത്തിൽ പക്ഷെ അടുത്തോ ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിന്റെ കാര്യല്ലേ സ്നേഹിക്കണമെന്ന് പറഞ്ഞ് സ്നേഹിക്കാൻ പറ്റുമോ സ്നേഹം ഒന്നും അറിയാണ്ടോ ഒന്നും അനപൂർവല്ല